പാമ്പിനെ പിടിക്കുന്നതിനിടയിൽ മൂർഖന്റെ കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായ വനംവകുപ്പ് സ്നേക്ക് ക്യാച്ചർ എസ് രതീഷിന്റെ നില മെച്ചപ്പെട്ടു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഐ സിയുവിലായിരുന്ന രതീഷിന്റെ നില മെച്ചപ്പെട്ടതിനെ തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടിന് വൈകിട്ടാണ് രതീഷിന് മൂർഖൻ പാമ്പിന്റെ കടിയേറ്റത്. കറവൂർ എലിയറയ്ക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ വീടിനുള്ളിൽ പാമ്പ് കയറിയതായി വനംവകുപ്പിനെ അറിയിച്ചതിനെ തുടർന്നാണ് രതീഷ് സ്ഥലത്തെത്തിയത്. വീടിനുള്ളിൽ കയറിയപ്പോൾ തന്നെ മണ്ണെണ്ണയുടെയും ഡീസലിന്റെയും ഒക്കെ മണമുണ്ടായിരുന്നതായി രതീഷ് പറയുന്നു.
പാമ്പിനെ എടുത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് ബോളിലോട്ട് ആക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നൊരു അറ്റാക്ക് ആയി. നമ്മൾ പലയിടത്തും പോയിട്ട് പാമ്പിനെ പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ അടുത്ത് പറയാറുണ്ട്, മണ്ണെണ്ണ ഡീസലോ ഒന്നും എടുത്ത് ഒഴിക്കരുത്. ഇപ്പം ഞാനല്ലെങ്കിൽ തന്നെ വേറെ ക്യാച്ചർമാർ ചെല്ലുമ്പോൾ അവർക്ക് ഒരു അപകടമായിരിക്കാം.
പാമ്പിനെ പിടിക്കവേ അക്രമാസക്തമായ പാമ്പ് രതീഷിനെ കടിക്കുകയായിരുന്നു. നാലു മാസത്തോളം പ്രായമായ മൂർഖൻ പാമ്പിനെ രതീഷ് സുരക്ഷിതമായി വനംവകുപ്പിന് കൈമാറിയ ശേഷമാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അപ്പോഴേക്കും രതീഷിന്റെ നില വഷളായി തുടങ്ങിയിരുന്നു. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും പത്ത് വയൽ ആന്റിവനമെടുത്ത ശേഷവും നില ഗുരുതരമായി തുടർന്നതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെയും മൂന്ന് ദിവസം രതീഷ് ഐ സിയുവിൽ തുടർന്നു. ഇവിടെ ഇരുപത്തിയെട്ട് വയൽ ആന്റിവനമാണ് രതീഷിന് നൽകിയത്. ക്രമേണ നില മെച്ചപ്പെട്ടതോടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ തുടർ ചികിത്സയിലാക്കി. മഞ്ഞമൺകാല കടുവക്കുഴി സ്വദേശിയായ ഈ മുപ്പത്തിയേഴുകാരനായ രതീഷ് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി വനംവകുപ്പിന്റെ ലൈസൻസുള്ള സ്നേക്ക് ക്യാച്ചറാണ്. നൂറുകണക്കിന് പാമ്പുകളെ ഇതിനോടകം പിടികൂടി വനംവകുപ്പിന് കൈമാറിയിട്ടുള്ള രതീഷിന് ആദ്യമായാണ് പാമ്പിന്റെ കടിയേൽക്കുന്നത്. രതീഷിന് പറയാനുള്ളത്, മണ്ണെണ്ണയോ ഡീസലോ ഉപയോഗിച്ച് പാമ്പുകളെ നേരിടുമ്പോൾ പാമ്പ് കൂടുതൽ അക്രമാസക്തമാകും. അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും പാമ്പിനെ പ്രകോപിപ്പിക്കാതെ വനംവകുപ്പിനെ അറിയിച്ചാൽ സ്നേക്ക് ക്യാച്ചർമാർ സുരക്ഷിതമായി അവയെ പിടികൂടുമെന്നുമാണ്. അല്ലാതെയുള്ള പ്രവർത്തനങ്ങൾ അപകടങ്ങളിലേക്ക് വഴിവെക്കുമെന്നും രതീഷ് ഓർമ്മിപ്പിക്കുന്നു. News bureau, Punalur.